പ്രവാസി ക്ഷേമനിധി പെൻഷൻ 5000 രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ദിവാകരൻ കരിച്ചേരി അഭിപ്രായപ്പെട്ടു. തൃക്കരിപ്പൂർ മണ്ഡലം പ്രവാസി കോൺഗ്രസ് കമ്മിറ്റി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാരണം നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് 2008-ൽ പ്രവാസി വെൽഫെയർ ബോർഡ് രൂപീകരിച്ചുകൊണ്ട് പ്രവാസി വെൽഫെയർ ബോർഡിന് സംസ്ഥാനത്തുടനീളം കമ്മിറ്റികൾ രൂപീകരിക്കുക ചെയ്തിട്ടുണ്ട്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ, 2008-ൽ കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ അന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്ന
തൃക്കരിപ്പൂർ പ്രിയദർശിനി മന്ദിരത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം രജീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ വി വിജയൻ, പി കുഞ്ഞിക്കണ്ണൻ, കണ്ണൻ കരുവാക്കോട്, അജിത്ത് തൈക്കീൽ, മനോജ് ഉപ്പിലക്കൈ, ഫിറോസ് കെ, കെ എൻ സി ഇബ്രാഹിം, യു കെ ഹരീശൻ, നാസർ കക്കുന്നം എന്നിവർ സംസാരിച്ചു. പ്രസാദ് ഒളവറ സ്വാഗതവും രവി പറമ്പൻ നന്ദിയും പറഞ്ഞു. പ്രവാസി കോൺഗ്രസ് തൃക്കരിപ്പൂർ മണ്ഡലം ഭാരവാഹികളായി പറമ്പൻ രവിയെ പ്രസിഡന്റായും കെ അശോകനെ സെക്രട്ടറിയായും പി രവിയെ ട്രഷററായും തെരഞ്ഞെടുത്തു.